നടൻ ദേവ് മുഖർജി വിടവാങ്ങി. നടിമാരായ കജോൾ, റാണി മുഖർജി, ഷർബാനി എന്നിവരുടെ അമ്മാവൻ. മരണം സിനിമയ്ക്ക് കനത്ത നഷ്ടം. വലിയ സിനിമാ താരങ്ങളെ ആരാധകർക്ക് സമ്മാനിച്ച കുടുംബത്തിലെ മുതിർന്ന നടൻ ദേവ് മുഖർജി അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പ്രശസ്തമായ മുഖർജി കുടുംബാംഗമാണ് ദേവ്. ഫിൽമാലിയ സ്റ്റുഡിയോസ് സ്ഥാപകനും നിർമ്മാതാവുമായ ശശധർ മുഖർജിയുടെയും സതീദേവിയുടെയും മകനാണ് ദേവ്. സംവിധായകൻ അയാൻ മുഖർജി, സുനിത എന്നിവർ മക്കളാണ്. ബോളിവുഡ് നടനും സംവിധായകനും നിർമ്മാതാവുമായ അശുതോഷ് ഗവാരികർ മരുമകനാണ്. സമ്പന്ത് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെയാണ് ദേവ് മുഖർജി സിനിമയിലേക്കെത്തുന്നത്. ഏക് ബാർ മുസ്കരാ ധോ, ജോ ജീതാ വഹി സിക്കന്ദർ തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. നടിമാരായ കജോൾ, റാണി മുഖർജി, ഷർബാനി മുഖർജി എന്നിവർ ബന്ധുക്കളാണ്. ദേവ് മുഖർജിയുടെ അമ്മയുടെ സഹോദരങ്ങളായിരുന്നു നടന്മാരായ അശോക് കുമാർ, അനൂപ് കുമാർ, ഗായകൻ കിഷോർ കുമാർ എന്നിവർ. നടൻ ജോയ് മുഖർജി, സംവിധായകനും തിരക്കഥാകൃത്തുമായ ഷോമു മുഖർജി എന്നിവർ ദേവിന്റെ സഹോദരന്മാരാണ്. ഇതിൽ ഷോമു മുഖർജിയുടെ ഭാര്യയാണ് നടി തനൂജ. താരത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.